എന്ത് അധികമായാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത കൂടും? ഓപ്ഷൻസ്: ഉറക്കം, വ്യായാമം, ഭക്ഷണം, കൊളസ്ട്രോൾ. ഉത്തരം കൊളസ്ട്രോൾ. സ്റ്റാമ്പിൽ രാജ്യത്തിന്റെ പേര് ഇല്ലാത്തതായ ഒരേയൊരു രാജ്യം? Options: Brazil, England, China, Nepal. ഉത്തരം ഇംഗ്ലണ്ട്. ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? ഓപ്ഷൻസ്: കരടി, ചീങ്കണ്ണി, ആമ, പശു. ഉത്തരം ആമ. വിരൽ കൊണ്ട് തൊട്ടാൽ അണുബാധയുണ്ടാകുന്ന ഒരു മനുഷ്യഭാഗം? ഓപ്ഷൻസ്: കക്ഷത്തിൽ, പാദത്തിൽ, മുടിക്കുള്ളിൽ, നഖത്തിനിടയിൽ. ഉത്തരം നഖത്തിനിടയിൽ. നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, പൊന്മാൻ, മയിൽ. ഉത്തരം പെൻഗ്വിൻ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂത്രം ചീറ്റുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: ജിറാഫ്, തവള, ഓന്ത്, കടുവ. ഉത്തരം തവള. അപകടമുണ്ടായി നെറ്റി മുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? ഓപ്ഷൻസ്: മഞ്ഞൾപ്പൊടി, അപ്പക്കാരം, കറുവപ്പൊടി, തക്കാളി നീര്. ഉത്തരം മഞ്ഞൾപ്പൊടി. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: വെള്ളപ്പാണ്ട്, മഞ്ഞപ്പിത്തം, കരൾ രോഗം, അസിഡിറ്റി. ഉത്തരം കരൾ രോഗം. തെരുവ് നായ്ക്കൾ ഒന്നും തന്നെയില്ലാത്ത ആദ്യ രാജ്യം ഏത്? Option: Switzerland, Netherland, Germany, Mauritius. ഉത്തരം നെതർലാൻഡ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനൽ ഏതാണ്? Options: Amrita, Asianet, D D Malayalam, Surya. ഉത്തരം ഏഷ്യാനെറ്റ്. സ്ഫോടന സാധനങ്ങളുടെ മണം തിരിച്ചറിയുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: തേനീച്ച, അണ്ണാൻ, പുഴു, മുയൽ. ഉത്തരം തേനീച്ച. നോർവേയിൽ എത്ര ദിവസം വരെ സൂര്യൻ അസ്തമിക്കില്ല? ഓപ്ഷൻസ്: അമ്പത്താറ്, നൂറ്, എഴുപത്താറ്, എൺപത്താറ്. ഉത്തരം എഴുപത്താറ്. പരിശുദ്ധ സ്വർണത്തിലുമുണ്ടാക്കുന്ന മറ്റൊരു ലോഹം? ഓപ്ഷൻസ്: വെള്ളി, വെങ്കലം, ചെമ്പ്, ഇരുമ്പ്. ഉത്തരം ചെമ്പ്. ഏറ്റവും പ്രതികാര ബുദ്ധിയുള്ള മൃഗം? ഓപ്ഷൻസ്: കുതിര, നായ, നീർനായ, കടുവ. ഉത്തരം കടുവ. കഴിച്ചാൽ പല്ല് വൃത്തിയാക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, പപ്പായ, മുളക്, വെണ്ട. ഉത്തരം പപ്പായ. ചൂടകറ്റാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കുരുവി, തത്ത, കഴുകൻ, കോഴി.
ഉത്തരം കഴുകൻ. വേദനിച്ചാൽ മനുഷ്യനെപ്പോലെ കരയുന്ന ജീവി? ഓപ്ഷൻസ്: ആന, പൂച്ച, നായ, കരടി. ഉത്തരം കരടി. രക്തം കൂടുതലുള്ള അവയവം? ഓപ്ഷൻസ്: ഹൃദയം, തുട, കരൾ, കണ്ണ്. ഉത്തരം കരൾ. മരത്തിൻ്റെ എഴുപത് കഷ്ണങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന സംഗീതോപകരണം? ഓപ്ഷൻസ്: വയലിൻ, ഓടക്കുഴൽ, വീണ, ചെണ്ട. ഉത്തരം വയലിൻ. ഇംഗ്ലണ്ടിൽ വൃത്തികെട്ട വാക്കായി കണക്കാക്കിയിരുന്ന വാക്ക്? Options: glass, pant, fan, shirt. ഉത്തരം പാന്റ്. ജംഗിൾ ബുക്ക് ഏത് രാജ്യത്തെ ആസ്പദമാക്കിയ കഥയാണ്? Options: England, India, Korea, Germany. ഉത്തരം ഇന്ത്യ. ഫറവോമാരുടെ ശവകുടീരത്തിൽ നിന്നും കിട്ടിയ കേടാവാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: നെല്ലിക്ക, തേൻ, പിസ്ത, ഈന്തപ്പഴം. ഉത്തരം തേൻ. ചിറകിൻ്റെ അറ്റത്ത് നഖങ്ങളുള്ള പക്ഷി ഏത്? ഓപ്ഷൻസ്: ഹോട്ട്സിൻ, കിവി, മരംകൊത്തി, മാടപ്രാവ്. ഉത്തരം ഹോട്ട്സിൻ. ബഹിരാകാശത്ത് വെച്ച് ചിത്രീകരിച്ച ആദ്യ cinema? Options: Challenge, Avatar, Gravity, Alien. ഉത്തരം ചലഞ്ച്. മനുഷ്യർക്ക് കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന മത്സ്യം? ഓപ്ഷൻസ്: മത്തി, ഞണ്ട്, ചൂര, അയല. ഉത്തരം ചൂര. മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? ഓപ്ഷൻസ്: മുത്തങ്ങ, ചെന്തുരുണി, കബനി, ആറളം. ഉത്തരം ചെന്തുരുണി. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം? Options: Africa, Europe, Antarctica, Asia. ഉത്തരം അന്റാർട്ടിക്ക. വാഷിംഗ്ടൺ ഏത് ഫലത്തിൻ്റെ സങ്കരയിനമാണ്? ഓപ്ഷൻസ്: ചക്ക, ആപ്പിൾ, പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. സമാധാനത്തിൻ്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ചന്ദനം, ഒലീവ്, അശോകം, അരയാൽ. ഉത്തരം ഒലീവ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള? ഓപ്ഷൻസ്: കാപ്പി, കരിമ്പ്, പരുത്തി, വാഴ. ഉത്തരം കരിമ്പ്. ശരീരത്തിൻ്റെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, ധമനി. ഉത്തരം വൃക്ക. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: പപ്പായ, നാരങ്ങ, നേന്ത്രപ്പഴം, പേരക്ക. ഉത്തരം നേന്ത്രപ്പഴം. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം? Options: China, Germany, Russia, America.
ഉത്തരം റഷ്യ. പതാകയിൽ കുരിശിൻ്റെ ചിത്രം പതിച്ച രാജ്യം? Option Switzerland, Philippines, America, Germany. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകത്തിൽ വച്ച് ഒറ്റ നദി പോലും ഇല്ലാത്ത രാജ്യം? Options Italy, Saudi, Sweden, America. ഉത്തരം സൗദി. ഹിരണ്യ എന്നു പേരുള്ള ലോഹമേത്? ഓപ്ഷൻസ് ലെഡ്, സിങ്ക്, സ്വർണം, പ്ലാറ്റിനം. ഉത്തരം സ്വർണം. കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ് വാൾനട്ട്, നാരങ്ങ, മാങ്ങ, കിവി. ഉത്തരം വാൾനട്ട്. അമിതഭാരം കുറയ്ക്കാൻ ഏറ്റവും നല്ല എണ്ണ? ഓപ്ഷൻസ് നല്ലെണ്ണ, ഒലീവ്, കടല, ചോളം. ഉത്തരം ഒലീവ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ആരംഭിച്ചത്? ഓപ്ഷൻസ് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഉത്തരം ആയിരത്തി തൊണ്ണൂറ്റാറ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വൃക്ഷം? ഓപ്ഷൻസ് ബോൺസായി, തേക്ക്, ചന്ദനം, ഈട്ടി. ഉത്തരം ബോൺസായി. പെൺ കരിങ്കിളിയുടെ നിറം? ഓപ്ഷൻസ് ബ്രൗൺ, കറുപ്പ്, പച്ച, നീല. ഉത്തരം ബ്രൗൺ. രാത്രി ഏത് പക്ഷി കരഞ്ഞാൽ മരണദുഃഖം വരും? ഓപ്ഷൻസ് തത്ത, കാക്ക, മൂങ്ങ, പ്രാവ്. ഉത്തരം കാക്ക. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ളത്? Options Japan, Russia, China, India. ഉത്തരം റഷ്യ. ഏതു പച്ചക്കറിയിലാണ് ഏറ്റവും കൂടുതൽ മധുരം? ഓപ്ഷൻസ് ഇഞ്ചി, സവാള, ബീറ്റ്റൂട്ട്, ചേന. ഉത്തരം ബീറ്റ്റൂട്ട്.